ഗൈസ്, കഴിഞ്ഞ വീഡിയോ കണ്ടോൽക്കറിയാം, ഞാൻ അതിൽ പറഞ്ഞിരുന്നു ഒരു കിടിലം ഫാം ഹൗസിൻ്റെ വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ മാക്സിമം ആൾക്കാർ നമ്മളെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം കേട്ടോ. അപ്പം welcome to highway driver R P. അപ്പം സ്റ്റാർട്ടിങ് നമ്മൾ വണ്ടിമ്മ തന്നെ തുടങ്ങുകയാണ്. ഒരു കിടിലം പ്രൈം ഉണ്ട് ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ. അപ്പം മാക്സിമം ആൾക്കാർ നമ്മൾ ചാനൽ സപ്പോർട്ട് ചെയ്ത് തരാം വീണ്ടും. അപ്പം സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഓരോ വീഡിയോ നമുക്ക് ഇടാൻ താല്പര്യം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ okay, welcome to highway driver R P. അതായത് ചാനലിൻ്റെ പേര് ഇടാൻ എന്താ കാരണം വെച്ചാൽ നമ്മൾ ഫുള്ള് ഡ്രൈവിംഗ് മേഖല സംബന്ധിച്ചാണ്. അതായത് ഡ്രൈവറാണ്, പിന്നെ അതേ മുകളിൽ ഡ്രൈവിംഗ് മേഖലയാണ് നമ്മളെ മേഖല തന്നെ. അപ്പം മാക്സിമം ആൾക്കാർ നമ്മൾ ചാനൽ സപ്പോർട്ട് ചെയ്ത് തരാം. അപ്പം ഇതുപോലത്തെ ഒരു വീഡിയോസ് ഒരുപാട് ഞാൻ ഇത് അപ്ലോഡ് ചെയ്യും. അപ്പം തുടർച്ചയായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുക. ഇതാണ് ഒരു കിടിലം പ്രൈമുണ്ട്. ഇത് അവിടെ മൈനിങ് സൈറ്റിൽ ഉപയോഗിക്കണ ട്രാക്ടറാണ്. അതായത് പൊട്ടിക്കാനും കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കണേ. ഇത് കംപ്ലൈൻ്റ് ആട്ടോ സാധനം. എന്തോ ഒരു ഓയിൽ സീൽ മാറ്റാണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നത്തിൽ കംപ്ലൈൻറ്റ് ഇങ്ങനെ വെച്ചാ ഉണ്ട്. ഞങ്ങൾ പുതിയ മോഡൽ സാധനമാണ്. ടാറ്റ പ്രൈം പിന്നെ നമുക്കറിയാലോ. Farmhouse ഞാൻ കാണിച്ചുതരാം. ഇതാണ് ഞങ്ങളെ നായ്ക്കള്. ഇതൊക്കെ ഇവിടുത്തെ നായ്ക്കളാട്ടോ. Crusher ഉണ്ട് ഞങ്ങള്. അതാണ് Crusher. ഇവിടെ കുതിരൻ്റെ റേസിങ് ട്രാക്കാണ് കണ്ടോ. Crusher ഉണ്ട് ഞങ്ങള്. എന്താ Crusher അറിയോ? പേരും ക്രഷറാ. അത് ചുറ്റോട്ട് പോകാൻ മാന്തി അതേ ഷേപ്പാട്ടെ. ഇത് കുതിരൻ്റെ റേസിങ് ട്രാക്കാ. ഇങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ ചുറ്റിച്ചണേ. ഞങ്ങൾ പ്രാവ, പല ഐറ്റം പ്രാവ. ഇതിൻ്റെ മുതലാളിയാണെങ്കിൽ ഒരു മൃഗങ്ങളെ അത്ര ഇഷ്ടപ്പെടുന്ന ഒരാളാട്ടോ. ഞങ്ങൾ കെ എൽ സെവൻ ആണ്.
சரி சரி அம்மா, இரு இருமா.
കുതിര ഉണ്ട് ഞങ്ങൾ. അടുത്ത കുതിരതാ, അടുത്ത കുതിരതാ. എന്താ സോറി, അതങ്ങനെ കറക്റ്റ് വരും ഞാൻ ആലോചിച്ചില്ല. നിങ്ങൾ സാധനമൊക്കെ ഉണ്ടെങ്കിൽ മുതലായിട്ടില്ല കണ്ടാ. ഓ ഡേഞ്ചറാ. നായ്ക്കുട്ടീനെ ഉണ്ടെങ്കിൽ വെള്ളം ശേഖരിക്കണ കൃഷി ആവശ്യങ്ങൾക്കും അതേപോലെ Crusher ആവശ്യങ്ങൾക്കൊക്കെ ഇവർ കിട്ടല സാധനം കേട്ടോ.
എന്താ മുതല് ഞങ്ങള് ഒരു കിടിലം മുതലാ. ഓ പേടിപ്പിച്ചിട്ടുണ്ടോ ഞങ്ങള്? ക്ലൈമറ്റ് അത്രയും കിടിലം ക്ലൈമറ്റ് ആട്ടോ. ഞങ്ങള് അവിടെ കൃഷിയാണ്. അപ്പം മാക്സിമം ആൾക്കാർ നമ്മളെ ചാനലും സപ്പോർട്ട് ചെയ്ത് തരാം. ഇതിമ്മ വൈൻഡപ്പ് ചെയ്യാണ്. ഇതുപോലത്തെ ഒരുപാട് വീഡിയോസ് വരും. പ്രേമുണ്ടോ? നമ്മൾ ക്രഷറിന്ന് ഇങ്ങനെ ഇറങ്ങാം. ക്രഷറല്ല, Farmhouse. അവിടെ ക്രഷറാണ്. നമ്മൾ ഈ ക്രഷറിന്ന് ഇങ്ങനെ ഇറങ്ങാം കേട്ടോ. വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ ഇനി നേരെ നമ്മള് ബാംഗ്ലൂർ പോവാ, ബാംഗ്ലൂർ മൈസൂർ പോവാ. ഏഹ് റൂട്ടുണ്ട് ഞങ്ങള് ഓഫ് റോഡാട്ടോ. അത് നമ്മൾ ഈ സാധനമായിട്ടാ ഓഫ് റോഡ് കളിക്കണം. അൾട്ടോ അൾട്ടോ എണ്ണൂറ്. ഇത് എത്ര മോഡലാച്ചേ?
രണ്ടായിരത്തി ആറ്.
രണ്ടായിരത്തി ആറ്. ആസിഫിന് ഈ വണ്ടി മുതലായി. ഒരു താറ് കയറുന്ന ഓഫ് റോഡൊക്കെ ഈ സാധനം വെച്ച് കേറിക്കണേ. ഏ അത്ര
പിന്നെ നമുക്ക് അങ്ങനെ അവിടെ യൂസ് ചെയ്യാനുള്ള വണ്ടിയാണോ കുറച്ചുകൂടി ആയിട്ടുള്ളത് വാങ്ങിനി.
ആ പക്ഷെ ഇതെന്താ വെച്ചാല് ഇതിങ്ങനെ യൂസ് ചെയ്താണ് തീർക്കല്ലേ. ഏ ആ നല്ല ക്ലൈമറ്റ് ആട്ടോ.
അതെ അതെ അതെ.
നല്ല വൈ വൈകുന്നേരം വന്നോണ്ടേ റൂട്ടുണ്ട് ഞങ്ങള്. ഇതാണ് റൂട്ട്. ഇത് ഈ കാണുമ്പോ ഒന്നും പാടെ ഫിനിഷിങ് ഉണ്ടാവും. പക്ഷെ ഈ ഫിനിഷിങ് അല്ല നേരിട്ട് കാണുമ്പോ. ക്യാമറ കാണുമ്പോ നല്ല ഫിനിഷിങ് ആ റോഡ്. സ്റ്റാറിങ്ങിന്റെ അടക്കം കണ്ടാ നമുക്ക് മനസ്സിലാവും.
അതാ.
ഇതൊക്കെ സൈഡിലൊക്കെ കൃഷി ചെയ്യാനുള്ള സ്ഥലങ്ങളാട്ടോ. ആകാശം കണ്ടങ്ങള്. ഈ ഒരു ക്ലൈമറ്റ് നമ്മളെ Kerala ത്തിൽ കിട്ടൂല ഈ ഒരു നേരത്തെ. ഇപ്പൊ സമയം എത്രയാ ചേച്ചി?
സമയം ആറേ മുക്കാല്
ആ ആറേ മുക്കാലിന്റെ ക്ലൈമറ്റ് അത്.
സമയം.
ആറേ മുക്കാലിന്റെ ക്ലൈമറ്റ് അത്. ഹൈവേ ഉണ്ടോ നിങ്ങള്? ഒരു ബസ് തന്നെ അതാ Kerala ബസ് കയറാം. ബോർഡർ പാസ്സാകാൻ പോയി കയറാം.
ഏ
ഓക്കേ,
കേരളിന്റെ ടാവുവാ Kerala.
K L K L നല്ല വിസ്തീർണത്തിൽ ഇങ്ങനെ കാണട്ടോ നമുക്ക് വണ്ടീന് പാസ്സാകുമ്പോ. വേറെ വണ്ടി അതായിരുന്നു. ട്രക്കുകളും ബസ്സുകളൊക്കെ മാത്രം പാസ്സാവട്ടോ ഈ റൂട്ടിൽ. അതായത് ഇതിന്റെ ഒരു പത്ത് പത്ത് കിലോമീറ്റർ ഉണ്ടാവും, അഞ്ച് കിലോമീറ്ററോ ഇവിടുന്ന് ചെക്ക് പോസ്റ്റിക്ക്.
ബസ്സൊക്കെ ഇവിടുന്ന് മൂന്നിലോ മൂന്ന്.
മൂന്ന് കിലോ മൂന്ന് മൂന്ന് കിലോമീറ്റർ കഴിഞ്ഞാൽ ചെക്ക് പോസ്റ്റാണ്. അതായത് Karnataka Kerala പാസിങ്ങിലുള്ള ചെക്ക് പോസ്റ്റാണ്. അപ്പോൾ വണ്ടികളായി മാത്രം പാസിങ് ഉണ്ടാവും.